ഹായ് ഹലോ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യങ്ങളൊന്നും തിരിച്ചറിയാതെ ജാനകി മരുമകളെ വല്ലാതെ അങ്ങ് സ്നേഹിക്കാണ്. അവളുടെ കയ്യിലുള്ള കുറച്ച് സ്വർണം കൂടെ അനാമികയ്ക്ക് നൽകാട്ടോ. അനാമിക വിഷമിക്കരുത്, തൻ്റെ അനിയെ വിട്ട് അവൾ ഒരിക്കലും പോവരുത് എന്നും കരുതിക്കൊണ്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ ജാനകി അവിടെ നിന്ന് പോയതിനു ശേഷം പെട്ടെന്ന് അമ്മയെ വിളിച്ചിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, അമ്മ ആവശ്യപ്പെട്ട പോലെ കുറച്ച് സ്വർണവും പണവും എൻ്റെ കയ്യിലുണ്ട്, എത്രയും പെട്ടെന്ന് ആ പലിശക്കാരനെ കൊണ്ടുപോയി കൊടുക്ക്, എന്നിട്ടെങ്കിലും ആ കടന്ന് പെട്ടെന്ന് തീർക്കാൻ പറ അച്ഛനോട്. ഇനി നാണം കെടാൻ വയ്യ, ഇനി ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ അനന്തപുരിക്കാർ എന്നാണോ കയ്യോടെ പിടികൂടാന്നറിയില്ല. ഇനി സ്വർണ്ണമൊന്നും തരാൻ പറ്റില്ല. എടി, നീ അവിടെ പോയപ്പോൾ മരുമകളായപ്പോൾ വലിയ ആളായെന്ന് കരുതേണ്ട, നിനക്കും കൂടി വേണ്ടിയാണ് അച്ഛന് കടക്കാരനായത്. അങ്ങനെയൊന്നും അമ്മ ഇപ്പോൾ പറയണ്ട, ഇത്രയും വലിയ കടം ഉണ്ടാക്കി വെക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അച്ഛൻ ഓരോ ബിസിനസ് എന്ന് പറഞ്ഞിട്ട് കാശ് എറിയുമ്പോൾ നോക്കണായിരുന്നു. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് വരാം, അവർക്കാർക്കും സംശയമൊന്നുമില്ലല്ലോ. ഏയ് സംശയമൊന്നുമില്ല, അമ്മയും അച്ഛനും കൂടെ ഇപ്പം വരുമോ? അതേ മോളെ, ഒരു അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ അവിടെ എത്താം എന്ന് രേവതി പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ അനാമിക ചിന്തിക്കാണ്, എങ്ങനെ അവരുടെ കയ്യിൽ ഇത് കൊടുത്തുവിടും? ആർക്കെങ്കിലും സംശയമാണോ? ഏയ് ആർക്കും സംശയിക്കാനൊന്നുമില്ല, എന്തായാലും അമ്മ വരുമ്പോൾ ഒരു കവറിലാക്കി കൊടുത്തുവിടാം എന്നവൾ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ രേവതിയും വേണും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അവരെ കണ്ട ജാനകി, ആഹാ, ഒരു മുന്നറിയിപ്പില്ലാതെ എന്തേ പെട്ടെന്ന്, എന്താ ഞങ്ങളെ മോളെ കാണാൻ മുന്നറിയിപ്പ് കൊണ്ട് വരാൻ പറ്റുമോ എന്ന് രേവതി ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനല്ല രേവതി, മോള് പറഞ്ഞില്ല, മോളോട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല വരുന്ന കാര്യം, അവൾക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി എന്ന് പറയട്ടോ. എന്നാൽ ഇരിക്കൂ എന്ന് പറഞ്ഞ് ജാനകി വളരെ സ്നേഹത്തോടെ അവരെ സ്വീകരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് മുത്തശ്ശൻ വരുന്നുണ്ട്. ആരത്, വേണുവോ? എന്താ ഇന്ന് ബിസിനസ്സുകാരായിട്ട് എവിടെയും പോയില്ലേ? ഇല്ല, മോളെ കണ്ടിട്ട് പോവാ എന്ന് കരുതി. ആ അനാമിക മോൾ റൂമിലുണ്ടാവും ജാനകി എന്ന് പറയുമ്പോൾ, അത് വേണ്ട, ഞാൻ അവളെ അവിടെ പോയിട്ട് കണ്ടോളാം എന്ന് പറഞ്ഞോണ്ട് തന്നെ രേവതി മുകളിലേക്ക് പോകുന്നുണ്ട്. ജാനകി ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്നും പറഞ്ഞിട്ട് കിച്ചണിലേക്കും പോവാണ്. അവിടെ ദേവയാനി ഉണ്ടാവും. അനാമിക മോളുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട് ഏടത്തി എന്ന് പറയുമ്പോൾ, ഓഹോ, അവരെന്താ ഇത്ര പെട്ടെന്ന്, എന്താ അവരെ മോളെ കാണാൻ തോന്നിയാൽ അവർക്ക് വന്നൂടെ ഏടത്തി? എല്ലാം ഞാൻ ചുമ്മാ ചോദിച്ചെന്നുള്ളൂ, അവരെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും മോളെ കാണാൻ വന്നത്. ഞാൻ പെട്ടെന്ന് ജ്യൂസ് എടുക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ രണ്ട് ജ്യൂസ് എടുത്ത് ഒന്ന് വേണുവിന് കൊടുത്തിട്ട് രണ്ടാമതുമായിട്ട് രേവതി സോറി ജാനകി മുകളിലേക്ക് പോകുന്നുണ്ട്. മുകളിലെത്തിയ അമ്മയും മോളും കൂടെ വലിയ സംസാരത്തിൽ, മോളെ എന്തായി, സ്വർണ്ണമൊക്കെ എവിടെ? ഇവിടെ ഉണ്ട് അമ്മേ, ആർക്കും സംശയമൊന്നുമില്ല, ഇല്ല, നിന്നെ കാണാൻ വേണ്ടി വന്നതാണെന്നാ പറഞ്ഞിട്ടുള്ളത്. ദേ അമ്മേ സ്വർണം, ഇത് പെട്ടെന്ന് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് കുറച്ച് കവറിലാക്കി കൊടുക്കുന്നുണ്ട്. അല്ല മോളെ, ആർക്കും ഒന്നും സംശയം തോന്നിയില്ലല്ലോ. ഇത് കേട്ടോടാണ് ജാനകി ഇങ്ങോട്ട് വരുന്നത്.
വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. അവരുടെ സംസാരം നന്നായിട്ട് തന്നെ ജാനകി കേൾക്കാൻ. ഇല്ല അമ്മേ, ആർക്കും ഒരു സംശയവുമില്ല. നമ്മൾ പൊട്ടി പരിപ്പണമായിരിക്കുന്ന ഓരോ ആൾക്കാരാണെന്ന് ആർക്കും അറിയില്ല. നമ്മുടെ വീട് പോലും നമ്മുടെ സ്വന്തമല്ലെന്ന് ഇവിടെ ആർക്കും അറിയില്ല. ആർക്കും ഇതുവരെ സംശയവും തോന്നിയിട്ടില്ല. പെട്ടെന്ന് കടലെല്ലാം വേടിയിട്ട് നമുക്ക് അനന്തപുരിക്കാരെ പോലെ ലാവിഷായിട്ട് ജീവിക്കണം എന്ന് രേവതിയുടെ വാക്കുകൾ കേട്ടതും നെട്ടിത്തരിച്ചു പോവാണ് കേട്ടോ ജാനകി. അവർക്ക് അവർ കൂടുതൽ എന്താണ് പറഞ്ഞ് കേൾക്കാനായിട്ട് വീണ്ടും ജാനകി അവിടെ കാതു ചേർത്തിരിക്കാണ്. ഈ സമയം വീണ്ടും പറ, മോളെ സംശയമൊന്നുമില്ലല്ലോ, നമ്മളാണ് പാല് വിഷം ചേർത്തെന്ന കാര്യത്തിൽ ആർക്കും ഒരു ഡൗട്ടും തോന്നിയിട്ടില്ലല്ലോ. ഇല്ല, അത് ഇതുവരെ ആർക്കും തോന്നിയില്ല. പോലീസുകാർ വന്ന് അന്വേഷിച്ചെങ്കിൽ നമ്മളെ പിടിച്ചേനെ. ഇതും അറിഞ്ഞതോടുകൂടെ ജാനകിക്ക് മനസ്സിലാവണം താൻ ഇതുവരെ സ്നേഹിച്ച് വളർത്തിയ ഒരു വിഷപ്പാമ്പിനെയാണല്ലോ തൻ്റെ മകൻ്റെ തലയിൽ കെട്ടിവെച്ചത്. ഇവളെ പോലെ ഒരുത്തിയാണ് ഇവളാണോ അപ്പൊ പാല് വിഷം ചേർത്തത്? എന്തിനു വേണ്ടി? നവ്യയെ കൊടുക്കാനാണെന്ന് പറയുന്നതും അവരവൾ കേൾക്കാണ്. വീണ്ടും അവർ സംസാരം തുടരാണ്. ഇപ്പം അടുത്ത് നന്ദുവിനെ പ്രശ്നം ഉണ്ടാക്കിയല്ലോ, ആ നന്ദുവിനെ കൊല്ലാൻ നോക്കിയതും നമ്മളാണെന്ന് ഇവിടെ പലർക്കും സംശയമുണ്ട്. അവർ സംശയിച്ചോട്ടെ, തെളിവൊന്നുമില്ലല്ലോ. അങ്ങനെ അവർക്ക് പല സംശയവും കാണും. നിന്റെയും നിന്റെ അമ്മായിമ്മയും നിന്നെ മറ്റുള്ളവരെ സ്നേഹിച്ചാൽ മതി. ആ രണ്ട് ചേച്ചിയും അനിയത്തിയോ ആദർശമൊന്നും നിന്നെ സ്നേഹിക്കേണ്ട. ഇനി എങ്ങനെയെങ്കിലും മുത്തശ്ശനെയും മുത്തശ്ശിയും സോപ്പിട്ട് നിന്ന് അനന്തപുരിയിലെ ഏതെങ്കിലും ഒരു ജുവല്ലറി നിന്റെ പേരിലാക്കണം. ഇപ്പം തന്നെ നിന്റെ അനിയുടെ പേരിൽ മൂന്ന് ബ്രാഞ്ചാ അവൻ്റെ പേരിലുള്ളത്. അവൻ്റെ മേൽനോട്ടം എല്ലാം അവനാ. അവനെ സോപ്പിട്ട് നിന്ന് അവൻ്റെ ഭാര്യയാവാൻ നോക്ക്. ഇങ്ങനെ എപ്പോഴും അവനെ കണ്ടാൽ കടിച്ച് കീറാൻ ചെല്ലാതെ. അതങ്ങനെ നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവാത്തത്? നിനക്ക് നിന്നോട് അവനെ ഒന്ന് സ്നേഹിച്ചാൽ ഏതൊരു പുരുഷനും മുട്ടുകുത്തും ഒരു സ്ത്രീയുടെ മുമ്പിൽ. അങ്ങനെ നീ അവനൊന്ന് സ്നേഹിച്ചു നോക്കി. എനിക്കൊന്നും പറ്റില്ല. അവൻ്റെ അഹങ്കാരം നിറഞ്ഞ വാക്കുകൾ എനിക്ക് അവനെ വേണ്ട. അവൻ്റെ പണം മാത്രം മതി. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ എന്ന് അനാമികയുടെ വാക്കുകൾ കേട്ടതും ഇവ രണ്ടുപേരും ഫ്രോഡാണെന്ന് ജാനകിക്ക് മനസ്സിലാവുന്നുണ്ട്. ജാനകി ആ ജ്യൂസ് കൊടുക്കാതെ താഴേക്ക് ചെല്ലാണ്. എന്താ രേവതിയെ കണ്ടില്ലേ എന്ന് വേണു ചോദിക്കുമ്പോൾ കണ്ടു, രണ്ടുപേരും വളരെ സംസാരത്തിലാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ അവരെ ശല്യം ചെയ്യേണ്ടെന്ന് കരുതി എന്ന് ജാനകി പറയണ്ടോ. വേണുവിന് ജാനകിയുടെ മുഖം കണ്ടപ്പോൾ വല്ലാത്ര പന്തിക്കേട് തോ പന്തിക്കേടായിട്ട് തോന്നിയില്ല കേട്ടോ. അങ്ങനെ എന്താ ജാനകിയുടെ മുഖം വല്ലാതിരിക്കുക? ഏ ഒന്നുമില്ല, പെട്ടെന്നൊരു തളർച്ച പോലെ, അതുകൊണ്ടാ വീണ്ടും സ്റ്റെയർ കേസ് കയറി അവിടേക്ക് ചെല്ലാഞ്ഞത് എന്നവൾ പറയാണ്. അങ്ങനെ അവർ താഴേക്ക് വരുന്നുണ്ട്. കയ്യിലൊരു കവറുമൊക്കെ ആയിട്ടാണ് വരവ്. ഇത് കണ്ട രേവതിയോട് ചോദിക്കും, മുകളിലേക്ക് വന്നപ്പോൾ അമ്മയും മോളും വലിയ സംസാരം, അപ്പോൾ പിന്നെ നിങ്ങളെ ശല്യപ്പെടുത്തുന്നെന്ന് കരുതി പോന്നത്. ദാ ജ്യൂസ് കുടിക്കുന്ന വളരെ കേട്ടോ ജാനകി. ജാനകിയുടെ മുഖഭാഗം കണ്ടപ്പോൾ രേവതിക്ക് എന്തോ തോന്നുന്നു. എന്താ ചേച്ചി എന്ത് പറ്റി, വളരെ മുഖമൊക്കെ വല്ലാതെ വിഷമിച്ചിരിക്കുന്നുണ്ടല്ലോ. ഈ വിഷമം എന്താ വല്ലാത്ത തളർച്ച പോലെ? എന്നാൽ ഈ ജ്യൂസ് നീ കുടിക്കെന്ന് പറഞ്ഞിട്ട് ജാനകിക്ക് കൊടുക്കുന്നുണ്ട്. അയ്യോ എനിക്കിപ്പോൾ ജ്യൂസൊന്നും വേണ്ട എന്ന് പറയാണ്. അങ്ങ് രേവതിയുടെ കയ്യിൽ ആ സ്വർണ്ണ കവർ കാണുമ്പോൾ ഇതെന്താന്ന് ചോദിക്കുന്നുണ്ട്. ഇത് പിന്നെ ഞാൻ കുറച്ച് ഡ്രസ്സ് വാങ്ങിയിരുന്നു, അത് കാറിൽ വെക്കാൻ മറന്നു, അതെടുത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. രേവതി മുകളിലേക്ക് കയറി പോകുമ്പോൾ ഇങ്ങനൊരു കവർ കണ്ടില്ലല്ലോ എന്ന് ജാനകി പറയുമ്പോൾ അങ്ങനെ അവരെന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. അമ്മേ ഞാൻ ഉടുക്കാതെ വെച്ചിരുന്ന കുറച്ച് സാരിയാണ്, അത് അമ്മ എടുത്തോട്ടെ എന്ന് കരുതി കൊടുത്തതാണെന്ന് അനാമിക പറയുന്നു. നോക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും ആ കവർ കൊടുക്കാൻ അവർ തയ്യാറാവുന്നില്ല കേട്ടോ.
അങ്ങനെ സത്യങ്ങളെല്ലാം ജാനകിക്ക് മനസ്സിലാവുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഇവളിവിടുന്ന് പറഞ്ഞു വിടണം. തൻ്റെ അനിയുടെ ജീവിതം ഞാൻ കാരണം നശിച്ചത്. അവരൊക്കെ പറഞ്ഞതാണ് ഇവൾ നല്ലവളല്ലെന്ന്. എന്നിട്ടും ഞാൻ അവനെ നിർബന്ധിച്ചത്. അങ്ങ് രേവതിയും വേണും അവിടുന്ന് പോകുന്നുണ്ട്. അതിനുശേഷം ജാനകി വളരെ വിഷമത്തോടു കൂടെ നിൽക്കുകയാണ്. ജാനകിയുടെ മനസ്സിൽ തൻ്റെ മകൻ്റെ ജീവിതം താനായിട്ട് തകർന്നു. അവൻ ഒരുപാട് തവണ പറഞ്ഞതാണ് അനാമികയെ വലിയ ഇഷ്ടമില്ലെന്നും. എന്നിട്ടും വീണ്ടും വീണ്ടും ആ നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുമെന്ന് ഭയന്ന് അനാമികയെ നിർബന്ധപൂർവ്വം അവൻ്റെ ഭാര്യയാക്കായിരുന്നു എന്നാലോചിക്കാണ്. അനിയെ കാണാൻ തന്നെ തോന്നാനട്ടോ. അങ്ങനെ മുകളിലേക്ക് പോകുമ്പോൾ റൂമിലൊന്നും അവിടെ അനിയുണ്ടായിരുന്നില്ല. ടെറസിൽ അവൻ എന്തോ ഓർത്തിരിക്കുന്നത് കാണുമ്പോൾ അവൻ കരികിലേക്ക് ചെല്ലുന്നുണ്ട്. മോനെ എന്ന് വിളിക്കാണ്. എന്തമ്മ പതിവില്ലാതെ എന്ത് പറ്റി എൻ്റെ അമ്മയ്ക്ക്? ഒന്നുമില്ല മോനെ ഞാൻ എന്ന് പറഞ്ഞ് അവൻ്റെ അടി കണ്ണുനീർ തുടക്കണം. എന്താ അമ്മേ, എന്താ സംഭവിച്ചത്? എൻ്റെ അമ്മ ഇങ്ങനെ കരയാറില്ലല്ലോ, എന്ത് പറ്റി എൻ്റെ അമ്മക്ക്? നോക്ക്, നമ്മൾ ചതിക്കപ്പെട്ടാണെന്നോ എനിക്കൊരു സംശയം. എന്താ അമ്മേ ഇപ്പം അങ്ങനെ തോന്നാൻ? അനാമികയും അവളുടെ കുടുംബം ഒരു ഫ്രോഡാണോ എന്നെനിക്ക് തോന്നുന്നത്. അമ്മ ഒന്നും കാണാതെ ഇങ്ങനെ പറയില്ലല്ലോ. എന്താ അമ്മേ, എന്താ ഉണ്ടായത്? അപ്പോഴേക്കും അനാമിക പുറകിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ രണ്ടുപേരും അത് കാണുന്നില്ല. നമ്മൾ ചതിക്കപ്പെടുവായിരുന്നടാ. അവളെപ്പോലെ ഒരു പെണ്ണിനെയാണല്ലോ ഞാൻ നിന്റെ തലയിൽ വെച്ചത്. എന്നിട്ടും നീയൊക്കെ എത്രയൊക്കെ പറഞ്ഞിട്ടും നിന്നെ വേദനിപ്പിക്കാന്നല്ലാതെ അവളുടെ ഭാഗം നിന്നോണ്ട് തന്നെ ഞാൻ ആരൊക്കെ വേദനിപ്പിച്ചു. ആ നയനിയും എല്ലാവരെയും ഞാൻ വേദനിപ്പിച്ചു. ഇവളുടെ സ്വഭാവം അറിഞ്ഞില്ല മോനെ. അവളാണ് എല്ലാത്തിനും കാരണം. പാലിൽ വിഷം ചേർത്തതും ഇവളെന്ന് സകല സ്വത്തുക്കളും അടിച്ചു മാറ്റി. നിന്നോട് അവൾക്ക് സ്നേഹമൊന്നുമില്ല. ഈ കുടുംബത്തിലെ സ്വത്ത് കണ്ടിട്ടാ അവളിവിടെ നിൽക്കുന്നത്. അവളും അവളുടെ അമ്മയും സംസാരിക്കുന്നത് ഞാൻ കേട്ടെന്ന് പറയാണ്. അങ്ങനെ അനാമികയും ആകെ ഷോക്കാവട്ടോ. എല്ലാ കാര്യങ്ങളും എല്ലാവരും തിരിച്ചറിഞ്ഞോ ഈ തള്ള അതെല്ലാം കേട്ടോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അനാമികയാണെങ്കിലോ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക. വീണ്ടും അനിയോടായിട്ട് ജാനകി പറയുന്നുണ്ട്, അമ്മേ ഞാൻ അപ്പേ പറഞ്ഞതല്ലേ അമ്മ അവരൊരു ഫ്രോഡാണെന്ന്. അവരെന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്. അവർ കടക്കണിയിലാണെന്ന് ഇപ്പം കാര്യം അമ്മയ്ക്ക് മനസ്സിലായല്ലോ. ഇവിടുത്തെ സ്വത്തും പണവും മോഹിച്ചാണ് അവർ ഇതേ വേഷം കെട്ടിയത്. അതെ, അവളുടെ അമ്മ വന്നത് ഞാൻ കൊടുത്ത സ്വർണവുമായിട്ട് പോവാനാണ്. അത് അവളുടെ കയ്യിൽ കൊടുത്തു വിടുകയും ചെയ്തു. ഇപ്പോൾ നമ്മളാടെ വിഡ്ഢിയായത്. ഇത് ആരോട് പറയും? അച്ഛനോട് പറഞ്ഞാൽ അച്ഛനൊക്കെ എന്ത് പറയും? ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടിയില്ല. അമ്മ വിഷമിക്കേണ്ട, ഒരിക്കലും അനാമികയെ ഭാര്യയായിട്ട് ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ല. അവളെ ഈ കുടുംബത്തിൽ വരേണ്ടവളല്ല. ഒടുസാ നമ്മളെ മുത്തശ്ശൻ തന്നെ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. അതുവരെ നമുക്ക് കാത്തിരിക്കാം. അമ്മ അറിഞ്ഞ കാര്യങ്ങളൊന്നും ആരോട് പറയണ്ട, പഴയതുപോലെ അവളോട് പെരുമാറിയാൽ മതി എന്ന് പറയുന്നുണ്ട്. എന്നാൽ ജാനകി അവൻ്റെ കൈ പിടിച്ചിട്ട്, മോനെ മാപ്പ്, മോൻ്റെ ഇഷ്ടം നടത്തി തന്നിരുന്നെങ്കിൽ ഇന്നെനിക്ക് ഇത്രയും വിഷമിക്കാണ്ടായിരുന്നു. ഇതിപ്പോൾ നിന്റെ ജീവിതവും തകർത്ത് എൻ്റെ ചങ്ക് കത്തുന്നടാ. ഞാൻ അവളെ എത്ര സ്നേഹിച്ചതാണ്. അവൾ ഇങ്ങനെ ഒരുത്തിയാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. സാരല്ല അമ്മേ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാണ്. അതിനുശേഷം പറയുന്നുണ്ട്, എടാ മോനെ, നീ അവളെ നന്ദുവിനെ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ. ഞാൻ അവളെ പൊന്നു പോലെ നോക്കിക്കോളാം. എല്ലാ തെറ്റിനും ഞാൻ നിന്നോട് മാപ്പ് പറയുന്നു എന്ന് പറയാണ്. ഇത് കേട്ട അനാമിക, തള്ളേ മോന് പ്ലാൻ കൊള്ളാം, പക്ഷേ ഈ അനാമിക ആരാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല, കാണിച്ചു തരാം ഞാനെന്ന് പറഞ്ഞ് അനാമിക താഴേക്ക് പോകുന്നുണ്ട്. ഒന്നും അറിയാത്ത ഭാവത്തിൽ അനാമികയോട് പിന്നെ ജാനകി പെരുമാറുന്നത്. അങ്ങനെ അനിയാണെങ്കിൽ സന്തോഷത്തിലാണ്. തൻ്റെ അമ്മ ഇത്രയും കാലമായിട്ട് സത്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ലല്ലോ, ഇപ്പോൾ അമ്മയ്ക്ക് എന്തായാലും സത്യങ്ങളെല്ലാം തിരിച്ചറിയാൻ തോന്നിയല്ലോ, അമ്മ അറിഞ്ഞല്ലോ, ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. അപ്പോൾ നന്ദുവിൻ്റെ മകൻ ഓർത്തപ്പോൾ അവർക്ക് സന്തോഷം തോന്നാണ്. അനാമിക അധികം വൈകാതെ തൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കപ്പെടും, അപ്പോൾ തൻ്റെ ഭാര്യയായിട്ട് അവൾ വരുമല്ലോ എന്ന സന്തോഷത്തിലാണ് കേട്ടോ അനി. അങ്ങനെ അധികം വൈകാതെ തന്നെ അനാമികയെ അനന്തമൂർത്തി സാർ തന്നെ അവിടെ നിന്ന് പിടിച്ചു തള്ളുന്നുണ്ട്. എല്ലാവർക്കും സത്യങ്ങളൊക്കെ ബോധ്യപ്പെടുമ്പോൾ ആ ആ ഒരു സമയം അധികം ദൂരമല്ല. ഈ എപ്പിസോഡിൻ്റെ കുറച്ച് എപ്പിസോഡുകൾക്ക് ശേഷം തന്നെ അനാമികയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നുണ്ട് കേട്ടോ. അതിന് മുമ്പായിട്ട് അനാമികയുടെ മുമ്പിലൂടെ തന്നെ നന്ദുവുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന ആ ഒരു ഗതികേട് പോലും അനാമിക കാണേണ്ടി വരും. എന്തായാലും അടിപൊളി സ്റ്റോറിയിലേക്കാണ് കേട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡൊക്കെ പോകുന്നത്.